ഹായ്, എം ജെ വേൾഡിലേക്ക് എല്ലാവരും സ്നേഹത്തോട് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാനൊരു ചെറിയ ടിപ്സുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പം മരിയ ജോബിൻസ് ആണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതായത് ഷുഗർ ഉള്ളവർക്ക് എല്ലാ ജ്യൂസൊന്നും തന്നെ ഒന്നും കുടിക്കാൻ പറ്റുകയില്ല. അപ്പോൾ അവർക്ക് കുടിക്കാൻ പറ്റുന്നൊരു ജ്യൂസ് നമുക്ക് തയ്യാറാക്കിയാലോ. അതിനായിട്ട് നമുക്ക് ഒരു ഗ്ലാസ്സിൽ നല്ല തണുത്ത പച്ചവെള്ളം എടുത്ത് വെക്കുക. അത് ഫ്രിഡ്ജിൽ വെച്ചതൊന്നും വേണമെന്നില്ല. നമ്മൾ കിണറ്റിൽ നിന്ന് കോരിയ ഒരു പച്ചവെള്ളം എടുത്ത് വെക്കുക. അതൊരു ഗ്ലാസ് നമ്മൾ എടുത്ത് വെക്കുക. അതിലേക്ക് രണ്ട് കഷ്ണം, ചെറിയ രണ്ട് കഷ്ണം കറുവപ്പട്ടയാണ് നമ്മൾ എടുത്ത് വെക്കുന്നത്. ഇപ്പം ഇത് ഷുഗർകാർക്ക് ഏറ്റവും പ്രധാനമായിട്ടും അവർക്ക് കുടിക്കാൻ പറ്റുന്ന ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു ജ്യൂസാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇത് തലേരാത്രിയിലാണ് നമ്മളിത് റെഡിയാക്കാൻ ശ്രമിക്കുന്നത് തന്നെ. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ്സിൽ വെള്ളം നിറയ്ക്കുകയാണ്. ഗ്ലാസ്സിൽ ഫുള്ള് വേണമെന്നൊന്നുമില്ല, ആവശ്യമനുസരണം നമ്മൾ ഒരുപാടൊന്നും വേണ്ട, കുറച്ച് തന്നെ നമ്മൾ വെള്ളം എടുത്ത് വെക്കുന്നുണ്ട്. രണ്ട് ചെറിയ കഷ്ണം ആ കറുവപ്പട്ട ഒന്ന് കഴുകിയിട്ട് തന്നെ നമ്മൾ അതിലേക്ക് ഇട്ടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഈ കറുവപ്പട്ട വെള്ളം എന്ന് പറയുന്നത് ഏത് ഏത് പ്രായത്തിൽപ്പെട്ടവർക്കും കുടിക്കാവുന്നതാണ്. എങ്കിലും ഒരുപാട് വണ്ണം, അതായത് നമ്മൾ ഡയറ്റിങ്ങിന് ശ്രമിക്കുന്നവർ ഇത് കുടിക്കുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ പി സി ഒ ഡി ഉള്ളവർക്ക് ഇത് ഏറ്റവും നല്ലതാണ്. എന്ന് വെച്ചാൽ അവർക്ക് അവരുടെ ശരീരത്തെ നമ്മുടെ വയറ്റിലെ കൊഴുപ്പ് ഒരുപാട് കുറഞ്ഞു കിട്ടാൻ ഏറ്റവും നല്ല ഒരു വെള്ളമാണ് നമ്മുടെ ഈ കറുവപ്പട്ട വെള്ളം. അപ്പോൾ നമ്മൾ തലേ രാത്രി നമ്മൾ നമ്മുടെ കറുവപ്പട്ട വെള്ളം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ നമുക്ക് ഈ ജ്യൂസ് റെഡിയാക്കിയാലോ. അപ്പോൾ നമുക്ക് ഇടത്തരം രണ്ട് നമ്മുടെ പാഷൻ ഫ്രൂട്ടാണ് നമ്മൾ എടുക്കുന്നത്. പാഷൻ ഫ്രൂട്ടിനെ കുറിച്ച് പറയുമ്പം തന്നെ ഇത് ഒരു വള്ളിച്ചെടിയിലാണ് ഇതുണ്ടാവുന്നത് തന്നെ. അതിൻ്റെ ഇലയ്ക്ക് നല്ല ഗുണങ്ങളുണ്ട്. അതിൻ്റെ ഇല തന്നെ ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റും. അതിൻ്റെ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അടുത്തൊരു നമുക്ക് അടുത്തൊരു ദിവസം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമുക്കിപ്പം പാഷൻ ഫ്രൂട്ട് എങ്ങനെ നമുക്കിത് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം എന്നാണ് നോക്കുന്നത്. അപ്പം ഒരുപാട് ഷുഗർ ഉള്ളവർക്ക് നമുക്ക് അത്ര ആയാലും ഒരു ജ്യൂസൊക്കെ കുടിക്കാൻ എന്തായാലും അവർക്കും ആഗ്രഹം കാണും. കൈതച്ചക്കയോ അല്ലാതെ മറ്റേ ഓറഞ്ചോ അങ്ങനെയൊന്നും തന്നെ അവർക്ക് കുടിക്കാൻ പറ്റില്ല. മധുരം ഒട്ടും തന്നെ അവർക്ക് പറ്റുകയില്ല. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ ഒട്ടും തന്നെ മധുരം നമ്മൾ ഉപയോഗിക്കുന്നില്ല. മധുരം ഉപയോഗിക്കാതെ തന്നെ ഇതാണ് ഈ ജ്യൂസാണ് നമ്മളിത് റെഡിയാക്കുന്നത്. അപ്പോൾ രണ്ട് ചെറിയ പാഷൻ ഫ്രൂട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് രണ്ടും കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിൽ അടിക്കുന്നില്ല, മിക്സിയിൽ നമ്മൾ റെഡിയാക്കുന്നില്ല. അല്ലാതെ തന്നെ ഇത് മുറിച്ചത് നമ്മൾ ഈ ഒരു ചെറിയ ഗ്ലാസ്സിലേക്ക് നമ്മളത് പകർന്ന് വെക്കുകയാണ് ചെയ്യുന്നത്. ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ ഈ ജ്യൂസ് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ ഉറക്കക്കുറവുള്ളവർക്കൊക്കെ ഇത് രാത്രിയിൽ നമ്മളിതിൻ്റെ ജ്യൂസ് കുടിച്ചിട്ട് കിടക്കുന്നത് നല്ലതായിരിക്കും. നല്ല ഉറക്കമൊക്കെ കിട്ടും. പിന്നെ നമുക്കിതിൻ്റെ പഴച്ചാറ് വെച്ചിട്ട് നമുക്ക് പലതരം ഫുഡുകളൊക്കെ ഉണ്ടാക്കാനൊക്കെ പറ്റുന്നതാണ്. ഇതിൻ്റെ നല്ല ഒരു മണമാണ് കേട്ടോ ഈ ജ്യൂസ് ഉണ്ടാക്കുന്ന. ഇതിൻ്റെ എസൻസൊക്കെ എടുത്ത് നമുക്ക് അങ്ങനെ കുറേ ഉപയോഗങ്ങളുണ്ട് ഈ ജ്യൂസ് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
അപ്പോൾ ഞാനിത് ഒരു ഗ്ലാസ്സിലേക്ക് ഇത് നമ്മളൊരു സ്പൂണൊക്കെ വെച്ചിട്ട് നമ്മളതിനെ, ഒരുപാട് വിത്താണ് ഇതിനകത്ത്, കുഞ്ഞു കുഞ്ഞു അരികളാണ് ഈ ഈ കായ്ക്കകത്ത്. എന്ന് വെച്ചാൽ ഇത് ബോളിൻ്റെ ആകൃതിയിലായിരിക്കും ഈ കാ. നമ്മൾ ആദ്യമായിട്ട് അറിയാൻ പറ്റാവുന്നവർക്കാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ഇതൊരു ചെറിയ ബോൾ പോലെയാണ് ഇരിക്കുന്നത്. അത് നമ്മൾ മുറിച്ച് അതിനകത്ത് നിറച്ച് പഴച്ചാറ്, പഴച്ചാറ് ഒരു മഞ്ഞ കളറായിരിക്കും. പലതരം പലതരം രണ്ട് സൈസ് ഉണ്ട് നമുക്കറിയാൻ പറ്റുന്നത് നമ്മുടെ നാട്ടിൽ തന്നെ. അപ്പോൾ അത് നാല് ഇനം തരം ഉണ്ടെന്നാണ് പറയുന്നത്, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ അത് നമ്മൾ ഒരു ഗ്ലാസ്സിലേക്ക് നമ്മൾ പിന്നെ സ്പൂൺ വെച്ചിട്ട് കോരിയെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അത് നമ്മൾ ഒരു ഗ്ലാസ്സിലിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്ന് വെച്ചാൽ കട്ടിക്ക് കട്ടിക്കായിട്ടിരിക്കുന്ന അതൊന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ച് കൊടുക്കുക. ഇനിയാണ് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ചേർക്കേണ്ട ചേരുവ നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഷുഗർ ഇല്ലാത്തവർക്ക് ഈ കണ്ടൻറ്റ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പിന്നെ മധുരം ഒട്ടും ഉപയോഗിക്കാത്തവർക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്, ഈ രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ഞാൻ ആ ഗ്ലാസ്സിലിരിക്കുന്ന ജ്യൂസ് ഞാൻ ജസ്റ്റ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരുപാട് കട്ടിയായിട്ടിരുന്നതൊക്കെ ഒന്ന് ജസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തലേ രാത്രി നമ്മൾ കറുവപ്പട്ട വെള്ളമാണ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ കറുവപ്പട്ട വെള്ളം. അപ്പോൾ നമ്മൾ ഈ വെള്ളമാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ തടി തടിക്കഷ്ണം അതിലേക്ക് ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ ആവശ്യാനുസരണം നമ്മൾ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ആ നമ്മൾ ആ ജ്യൂസ് എടുത്ത് വെച്ചിരിക്കുന്ന ആ ഗ്ലാസ്സിലേക്ക് നമ്മൾ നിറച്ചെടുക്കണമെങ്കിൽ അത്രയും എടുക്കാം. നമുക്ക് എത്രമാത്രം ക്വാണ്ടിറ്റി വേണോ അതനുസരിച്ച് നമുക്ക് ആ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. മിക്സ് ചെയ്തിട്ട് നമുക്ക് അപ്പം നമ്മുടെ ജ്യൂസ് റെഡി ആവുകയാണ് ചെയ്യുന്നത്. പ്രധാനമായിട്ട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. ഇതിലേക്ക് നമ്മൾ പഞ്ചസാര ഒട്ടും തന്നെ നമ്മൾ ചേർക്കാതിരിക്കുക. ഡയറ്റിങ്ങിന് ശ്രമിക്കുന്നവരിങ്ങനെ ശ്രമിച്ച് നോക്കുക. അവർക്കും ജ്യൂസ് കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങനെ ജ്യൂസ് ഒന്ന് കഴിച്ച് നോക്കുക. ചെറിയ ചെറിയ ഒരു തരിക്കഷ്ണം പോലെ കാണും, അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട. നമ്മൾ ജസ്റ്റ് നല്ലതുപോലെ തന്നെ സ്പൂൺ വെച്ച് ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് കുടിക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. എത്ര കൂടി ഷുഗർ ഉള്ളവർക്ക് കഴിക്കാവുന്ന ഒരു ജ്യൂസാണ് നമ്മളിന്ന് റെഡിയാക്കിയിരിക്കുന്നത്. ഇപ്പം നമുക്ക് വേണ്ടത്ര നമുക്ക് ക്വാണ്ടിറ്റിയിൽ നമ്മൾക്ക് ആ വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. മിക്സിയിൽ അരയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഗ്ലാസ്സിൽ തന്നെ മിക്സ് ചെയ്യാവുന്ന ഒരു ജ്യൂസാണ്. നമ്മൾ ഈ ജ്യൂസ് അടുപ്പിച്ചൊരു അഞ്ച് ദിവസം കുടിക്കുന്നത് കൊണ്ട് നമുക്ക് മറ്റു ദോഷങ്ങളൊന്നും തന്നെ ഉണ്ടാകുകയില്ല. നമ്മുടെ ഷുഗറിൻ്റെ ലെവലും ഒരുപാട് കൂടു കൂടത്തില്ല. നമുക്ക് കൺട്രോളിങ്ങിലേക്ക് വരുത്താൻ നമുക്ക് ഒരുപാട് ശ്രമ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്.
അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഈ പഴച്ചാറ് കൊണ്ട് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതിൻ്റെ ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ ഇല കൊണ്ട് തന്നെ അത് ആ ഇല ഒരു മൂന്നെണ്ണം എടുത്തിട്ട്, ചെറിയ ഇലയാണെങ്കിൽ അത് മൂന്നെണ്ണം എടുത്ത് നമ്മൾ തിളപ്പിച്ച് നമുക്കിതിൻ്റെ ഒരുപാട് ഗുണമുണ്ട്. ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഷുഗറുകാർക്ക് കുടിക്കാൻ പറ്റുന്നൊരു ജ്യൂസായിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദിയോടുകൂടി പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുന്നതായിരിക്കും. അതുവരെ ഓക്കെ, ബൈ ബൈ.